ഒരു നൂറ്റാണ്ടിലധികം നീണ്ട സേവനത്തിന് ശേഷം രജിസ്ട്രേഡ് തപാൽ സേവനം വിടവാങ്ങുകയാണ്. ഇനി സാധാരണ തപാൽ, സ്പീഡ് പോസ്റ്റ് സേവനം എന്നിവ മാത്രമാവും ലഭ്യമാകുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ രജിസ്ട്രേഷനോടുകൂടിയ സ്പീഡ് പോസ്റ്റ് സംവിധാനമാണ് നിലവിൽ വരുന്നത്. ഇതിന് ചിലവ് കൂടുകയും ചെയ്യും. രജിസ്ട്രേഡ് തപാൽ സേവനത്തെ സ്പീഡ് പോസ്റ്റിൽ ലയിപ്പിച്ച നടപടിയാണ് ഈ അധിക ചെലവിലേക്ക് വഴിയൊരുക്കുന്നത്. ഇനി തപാൽ ഉരുപ്പടികൾ രജിസ്റ്റർ ചെയ്ത് അയക്കാൻ സ്പീഡ് പോസ്റ്റാണ് ഉപയോഗിക്കേണ്ടത്. രജിസ്ട്രേഡ് പോസ്റ്റ് എന്ന പദം ഒഴിവാക്കി പകരം സ്പീഡ് പോസ്റ്റ് എന്ന് രേഖപ്പെടുത്തണം. ഫലത്തിൽ സ്പീഡ് പോസ്റ്റിന്റെയും രജിസ്ട്രേഡ് പോസ്റ്റിന്റെയും നിരക്കുകൾ ഉപഭോക്താവ് കൊടുക്കേണ്ടി വരും. നിലവിൽ സ്പീഡ് പോസ്റ്റിന് നാൽപ്പത്തിയൊന്ന് രൂപ മുപ്പത് പൈസയും രജിസ്ട്രേഡ് തപാലിന് ഇരുപത്താറ് രൂപയുമാണ് അടിസ്ഥാന നിരക്ക്. അക്നോളജ്മെന്റ് സഹിതമുള്ള രജിസ്ട്രേഡ് തപാലിന് മൂന്ന് രൂപ കൂടി അധികം നൽകണമായിരുന്നു. എന്നാൽ രണ്ട് സേവനങ്ങളും ലയിപ്പിക്കുന്നതോടെ രജിസ്ട്രേഡ് തപാലിനെ സ്പീഡ് പോസ്റ്റിന്റെ ആഡ് ഓൺ ആക്കുകയാണ്. അക്നോളജ്മെന്റിനുള്ള നിരക്ക് മൂന്നിൽ നിന്ന് പത്ത് രൂപയായി വർദ്ധിപ്പിച്ചു. ഉരുപ്പടിയുടെ ഭാരം അനുസരിച്ചാണ് രജിസ്ട്രേഡ് തപാലിന്റെ നിരക്കുകൾ തീരുമാനിക്കുന്നത്. പുതിയ ഘടനയിലുള്ള രജിസ്ട്രേഷൻ നിരക്കുകളുടെ പട്ടിക പുറത്തിറങ്ങാനിരിക്കുകയാണ്. ചുരുക്കത്തിൽ പരിധിക്കകത്തുള്ള ഭാരത്തിന് ഇരുപത്താറ് രൂപ അടിസ്ഥാന നിരക്കും മൂന്ന് രൂപ അക്നോളജ്മെന്റും സഹിതം ഇരുപത്തൊമ്പത് രൂപയ്ക്ക് രജിസ്റ്റേഡ് തപാൽ അയച്ചവർക്ക് ഇനി നാൽപ്പത്തൊന്ന് രൂപ മുപ്പത് പൈസ സ്പീഡ് പോസ്റ്റ് നിരക്കും രജിസ്റ്റേഡ് തപാലിന് നിശ്ചയിക്കുന്ന പുതിയ നിരക്കും പത്ത് രൂപ അക്നോളജ്മെന്റ് കാർഡിനും നൽകണം.